ഹായ്
ഹായ് മക്കളെ മുത്തശ്ശി ശബ്ദം പറ്റിട്ടോ അതെന്താണ് കേക്കണ്ടേ
അതെ എന്തായാലും നമുക്ക് എല്ലാരും
ഉവ്വ.
കൊറേ പേര് നമ്മളെ രക്ഷിച്ചു.
പറഞ്ഞ അതെ രക്ഷിച്ചു.
അതെ. എന്താ അറിയാ ഞാൻ കുറേ മുമ്പ് ഉണ്ടാക്കിയതാണ് ഉവ്വ അതിൻ്റെ കാര്യമൊക്കെ മറന്നിരിക്കും. പിന്നെ ആരെയും എനിക്ക് കൊണ്ടുപോയി തരും. അപ്പോൾ കുറച്ചല്ലേ വേണ്ടു. ഇപ്പൊ ഈ അമ്മു അതിൻ്റെ ശേഷമാണ് അമ്മു ഇവിടെ ഉള്ളപ്പോഴാണ് അധികം. ഇപ്പൊ രണ്ടു പ്രാവശ്യം മുത്തശ്ശി വിരകി കൊടുത്തു ഇനിയിപ്പോ ദാ- ആ
മുത്തശ്ശി എല്ലാരോടും അങ്ങനെ പറയല്ലോ. അപ്പൊ ആൾക്കാര് വിചാരിക്കും ഞാൻ കൂവപ്രാന്തിയാണെന്ന്.
അല്ല ആരെയും തരാണ്ടെങ്കിൽ തന്നോട്ടെ
ആ അങ്ങനെ എല്ലാരും നമ്മളോടാ ചോദിക്കണെ കൂവപ്പൊടി ഉണ്ടോ വിൽക്കുണ്ടോ
അതെ
കൂട്ടല്ലേ
മുത്തശ്ശീന്ന്.
കൂവപ്പൊടി ഉണ്ടോ കൊറിയർ അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നു പക്ഷെ നമ്മ
ആ
ഇനിയിപ്പോ ഏതായാലും തിരുവാര കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഉണ്ടാക്കണം ഇപ്പൊ ഏതായാലും ഉണ്ടാക്കിയപ്പോ നല്ല ശരി റെഡിയായി വന്നിട്ടുണ്ട്.
കഴിഞ്ഞിട്ട് എന്തായാലും ഉണ്ടാക്കണം. അതെ നമുക്ക് കുറേ ചേച്ചിമാരെ കുറേ അമ്മമാരൊക്കെ നമുക്ക് കമന്റിൽ അയച്ചു വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ഇങ്ങനെയല്ല കേട്ടോ കൂവ ഉണ്ടാക്കേണ്ടത് കൂവപ്പൊടി ആക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുറേ ചേച്ചിമാരൊരു ആറാറ് ചേച്ചിമാർ പറഞ്ഞു തന്നു ആ
അതെ അതെ ഇങ്ങനെയല്ല പിന്നെന്താ പറയാ ഞങ്ങളെ വേങ്ങരയാകുമ്പോ ഈ കൂവയല്ല അതെങ്ങനെ നാളികേരം ചിരകിയ മാതിരി അങ്ങനെ ഒരു പലകയമ്മിൽ ഉരക്കല അത് ചെയ്ത ഓർമ്മയുണ്ട്.
അത് പിഴിയലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യം അത് പിഴിയണം എന്നാലും ഇങ്ങനെ എത്ര ഇതില്ല ബുദ്ധിമുട്ടില്ല.
ആ ആ
മിക്സിയിലെ അടിക്കലൊന്നും അല്ല അത്.
ആ ആ പണ്ടൊന്നും മിക്സിയൊന്നും ഇല്ലല്ലോ.
ആ, അല്ല മിക്സി ഉണ്ടായില്ല അത് മിക്സിയിലല്ല അതിനായിട്ടൊരു പലക ഉണ്ടായിരുന്നു ഒരു മുള്ളു മുള്ളുള്ളൊരു പലക അതിന്മേൽ ഉരക്കുക അത് ഞാനും ഏട്ടനൊക്കെ ചെയ്യാറുണ്ട്.
ആ ശരി
പിന്നെ അന്നൊക്കെ എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഇങ്ങനത്തെ കൂവ കണ്ടത്.
ആ എന്തായാലും നല്ല പൊടിയുള്ള
അപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം അന്ന് പിന്നെ വേറെ നമ്മളെ ഒപ്പം ആൾക്കാരുണ്ടായിരുന്നു അവരും ചെയ്യും. അപ്പോൾ ഞാൻ അത്ര ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇപ്രാവശ്യം തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.
അതെ എല്ലാരും ഞങ്ങളെ രക്ഷിച്ചു.
ഏതായാലും ഇത് പറഞ്ഞു തന്ന ചേച്ചിമാ എല്ലാ ചേച്ചിമാ പറഞ്ഞു തന്ന മക്കൾക്ക് എല്ലാവർക്കും മുത്തശ്ശിയുടെ അതെ അതെ മുത്തശ്ശി എല്ലാവരും മക്കളാണ് കേട്ടോ.
മക്കള് എനിക്ക് ചേച്ചിമാരും അമ്മമാരുമാണ് മുത്തശ്ശിക്കും മക്കളാണ് അതെ എന്തായാലും നല്ല സന്തോഷം പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല അതുകൊണ്ട് നമ്മളെ രക്ഷിച്ചു എന്നിട്ട് നമ്മൾ രണ്ടാമതും ഒരു അഞ്ച് കിലോ കൂവ വാങ്ങി കടയിൽ നിന്ന് വാങ്ങി എന്നിട്ട് അത് ഇന്നലെ ഉണ്ടാക്കി.
അപ്പോൾ എല്ലാവർക്കും നന്ദി പറയട്ടെ കേട്ടോ. അതെ അതെ അതെ
അപ്പൊ ഏതായാലും അത്യാവശ്യം പൊടിയൊക്കെ കിട്ടിയിട്ടോ ഒന്ന്.
അതാ ഇനിയിപ്പോൾ ആദ്യം തിരുവാതിര കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാക്കുന്നുണ്ട് എന്താ വെച്ചാൽ അത് എന്നും ആവശ്യം ഇടയ്ക്കൊക്കെ ഉപയോഗിക്കാമല്ലോ പിന്നെ നമുക്ക് നല്ലതാണ്
അതെ. അതെ പിന്നെ ഇപ്പൊ രണ്ട് പ്രാവശ്യം കൂവ വിരകി എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അതെ.
അപ്പൊ ഇന്നലെ എല്ലാരും അപ്പൊ തികഞ്ഞില്ല. അപ്പൊ മുത്തശ്ശി പറഞ്ഞു കുറച്ചല്ലേ ഉള്ളൂ ഇനി തിരുവാതിരക്ക് വേണ്ടേ അമ്മു പറഞ്ഞു.
ആ ആ
അമ്മൂന്ന് പേരിട്ട ഞാൻ.
ഇന്നലെ മുത്തശ്ശി ഏതാളാണ് ഇന്നലെ അമ്മയാണ് കൂടുതലും കഴിച്ചേ.
എല്ലാവർക്കും അപ്പോൾ വിശപ്പാണേ ആ അപ്പോൾ അതെ അതെ പിന്നെ മാള് പറഞ്ഞില്ലേ എനിക്ക് വിശക്കുണ്ടേ വിശക്കുണ്ടേ
ആ എന്നോട് പറയ.
അച്ഛന് ഇഷ്ടാണ് മാളുവിന് ഇഷ്ടാണ് അമ്മുവിന് ഇഷ്ടാണ് കുട്ടുവിന് മാത്രം ഇഷ്ടല്ല.
അതെ അതുകൊണ്ട് ഭാഗ്യം ഒരാളുടെയും കൂടെ
ഉണ്ടാ ഉണ്ടാക്കാൻ അമ്മുവാണ് മുൻകൈ എടുക്കുക പറയുക ആദ്യം ഉണ്ടാക്കും ഉണ്ടാക്കും
അതെ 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 എന്നിട്ട് നല്ല രാത്രിയാണ് ശരിക്കും തിരുവാതിരയുടെ ആ സമയത്തെ വരകുള്ളൂ ശരിക്കും അങ്ങനെയാണ്.
ആ സമയം
അപ്പോൾ എന്തായാലും ഇന്നലെ അമ്മ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എന്തായാലും ഞങ്ങളെല്ലാവരും നല്ല കഴിക്കുകയും ചെയ്തു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ ഉം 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 പൊടി
അപ്പൊ ഇനി പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം പൊടി കിട്ടി കേട്ടോ ഇന്ന് അഞ്ച് കിലോ ഉള്ളതുകൊണ്ടൊരു ഒന്ന് നെ, തൂക്കി നോക്കിയിട്ടില്ല എന്നാലും അത്യാവശ്യം ഉണ്ട് അതെ ഉണങ്ങാണ്ട്.
ഞാൻ തൂക്കിയിട്ടില്ല നല്ല ഒന്നും കൂടി ഉണങ്ങാണ്ട്.
എത്ര കിലോ കിട്ടിണ്ടാവും മുത്തശ്ശി?
ഉം.
ഏകദേശം ഒന്നിലപ്പുറം ഉണ്ടാവും എനിക്ക് തോന്നണ കണ്ടു കഴിഞ്ഞാ.
ആ ഉണ്ടാവും ഒന്നര കിലോനൊക്കെ ഉണ്ടാവും ഉണ്ടാവും
അതെ. അപ്പൊ നമ്മള് ഒരു അതെ പിന്നെ അന്ന് ചണ്ടി
ശരിക്കും പൈസ നഷ്ടായിരുന്നു അല്ലേ ആദ്യത്തെ?
അതെല്ലാ കാര്യം അങ്ങനെ തന്നെയാണ് അമ്മ നമുക്ക് അറിഞ്ഞില്ല നമുക്ക് ആദ്യം കുറേ നഷ്ടം പിന്നെ അനുസരിച്ച് നമുക്ക് അതിൻ്റെ ലാഭം കിട്ടുകയും ചെയ്യും
പിന്നെ
അതെ
എൻ്റെ കാര്യമൊക്കെ അങ്ങനെ എന്താ വെച്ചാൽ കാറ്ററിങ് അങ്ങനെ ഉണ്ടായിട്ടില്ലേ അന്നൊക്കെ പ- അന്നൊക്കെ പരീക്ഷങ്ങൾ പരീക്ഷണം ചെയ്തതിന് ശേഷമാണ് വിജയത്തിക്ക് എത്തിയത്
അതെ പിന്നെ സ- ആ ഞാൻ പറയാൻ കൊണ്ടിരുന്ന് അതെ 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 അതെ
അതെ അതെ.
എന്താ വെച്ചാൽ ആർക്കും ഒന്നും പറഞ്ഞു തരാനൊന്നും അറിയില്ല പണ്ട് ആ എത്രക്കും
പണ്ടൊക്കെ അപ്പൊക്കെ ഉണ്ടാക്കണ കാലത്ത് എത്ര കരിഞ്ഞു പോവാറിയോ ഒന്നും അറിയില്ല എന്നൊന്നും ഉണ്ടാക്കാൻ ആദ്യം നമ്മള് തുടക്കല്ലേ എത്ര കരിഞ്ഞു
ആഹ് ആഹ്
പിന്നെ അല്ല ആ, പിന്നെ അച്ഛനും ഇല്ല അച്ഛന് പിന്നെ പിന്നെ സദ്യ കാര്യങ്ങളൊക്കെ അറിയാം ആരും പറഞ്ഞില്ല അപ്പോൾ ഒരുവിധം കണക്കിന് എത്ര ആള് എത്ര അരി വെച്ചാൽ എത്ര ആൾക്ക് ഉണ്ണ എന്ന അങ്ങനെയൊക്കെയാണ് പിന്നെയൊക്കെ അങ്ങനെയൊക്കെ എഴുതി വെച്ച് എല്ലാം ചെയ്തു അതെ
പോയിട്ടുണ്ടാവും ആ അതെ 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 അതൊക്കെ പിന്നെ ഇങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ നമ്മളെല്ലാം പഠിക്കുക. അപ്പൊ അങ്ങനെ മുത്തശ്ശിയൊക്കെ പഠിച്ചു.
അതെ അങ്ങനെ വിജയത്തേക്ക് അപ്പം
പിന്നെ അങ്ങനെ സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങി. എന്തായാലും ഇപ്പൊ നമ്മള് സദ്യയൊക്കെ നിർത്തി.
അതെ
നമ്മൾ അത്യാവശ്യം നമുക്ക് വേണം അങ്ങനെ വീട്ടിലേക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നല്ലാതെ ആ
അതെ പിന്നെ അതുപോലെ ഇഡലി ചപ്പാത്തി അങ്ങനത്തെക്കെ
അതെ
അതൊക്കെ
ഓർഡർ ഒക്കെ ഉണ്ട്.
അതെ
ഇഡലിയാണ് അധികം ഇഡലി നൂൽപുട്ടൊക്കെ ഓർഡർ എടുക്കാറുള്ളത് പിന്നെ.
ഉണ്ട് പിന്നെ അതെ പിന്നെ എണ്ണ ഉണ്ടാവും.
അതെ
പിന്നെ ഒരു നേരം അമ്പലത്തിലേക്ക് ഭക്ഷണം പറഞ്ഞാൽ അത് കൊടുക്കും.
ഇനിയിപ്പോൾ കണ്ണിമാങ്ങ തുടങ്ങാറായി
അതെ അതെ
അതെ അതെ മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ കടുമാങ്ങ തുടങ്ങി.
അത് എല്ലാവരും ഞങ്ങൾക്ക് വേണം ഇപ്പം അതെ നല്ല
അതെ കടുമാങ്ങക്ക് എപ്പോഴും നല്ല മാർക്കറ്റും കിട്ടും.
ആ അതെ അതെ
ഡിമാൻഡാണ് അതിന്
അതെ അതെ അതെ. അപ്പൊ നമ്മളുടെ കൂവയുടെ സംഭവം ഇതൊക്കെയാണ്.
അങ്ങനെയാണ്. കൂവയുടെ സംഭവം പിന്നെ ഇപ്പൊ എത്ര കിലോന് ആയിരം രൂപ എത്ര കിലോന് ഒരു കിലോ
അതെ അതെ
ആ അതെ അത് ഒറിജിനൽ തന്നെ മുത്തശ്ശി?
പൊടിക്ക് കൂവപ്പൊടിക്ക് ആ ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടെ
ആ ഓക്കെ
ആ
ഞാൻ പറഞ്ഞില്ലേ പപ്പടം കൊണ്ടുവരുന്ന ഒരു വയസ്സായ ഒരു അച്ഛൻ ഉണ്ടായിരുന്നു അവരുടെ അടുത്ത് നമ്മൾ വന്ന് വാങ്ങിയിട്ട് ആരാ മുത്തശ്ശി വാങ്ങി എന്താ വെച്ചാ ഇത് തികയില്ലേ വിചാരിച്ചിട്ടേ പക്ഷെ രണ്ടാമത് നമ്മളെല്ലാരും പറഞ്ഞു
ആ ആ അയിന്നാണോ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മുത്തശ്ശി?
അല്ല ആ ഇന്നലെ ഉണ്ടാക്കി അത്
ആ ഇന്നലെ ഇന്നലെ അതാണ് എടുത്തത്.
അതെല്ലേ ആ
രണ്ട് പ്രാവശ്യമാക്കി ഇത് ആയെന്നെ. ഇനിയിപ്പം അതിൻ്റെ ഞാൻ പൊടിച്ചതിനും കുറച്ചെടുത്തു ഒരു ഗ്ലാസ് കൊണ്ടാണ് ഉണ്ടാക്കിയത് ഒരു നാഴി പൊടി കൊണ്ട് ഉണ്ടാക്കിയത്
ആ ആ
അതെ.
അങ്ങനെ രണ്ട് നാഴി പൊടി ഇപ്പോൾ വയറ്റിലേക്കായി കഴിഞ്ഞ എല്ലാവർക്കും
കൂടുതൽ വയറ്റിലേക്കായത് ഇതാ മുത്തശ്ശിയുടെ അടുത്തിരിക്കണ ആളുടെ.
ഞാനധികം കഴിച്ച് ആ അത് വെറുതെ
ആ ഏയ് ഇന്നലെ ഏതാ അതാ കണ്ടു കണ്ടു മുത്തശ്ശി നോക്കൂ. അല്ലേ കുഞ്ഞാവേ അച്ചോളല്ലേ ഇന്നലെ കൂടുതൽ കൂവ കഴിച്ചത്?
അപ്പൊ ഞാൻ ഇങ്ങോട്ട് കൊണ്ടേ കൊടുക്കുമ്പോൾ എന്താ ചെയ്യാ അതൊക്കെ ഒരു ഇത്രയേ ഉള്ളൂ പറഞ്ഞ് എല്ലാവർക്കും കൊണ്ടേ കൊടുക്കും പിന്നെ എനിക്കറിയാം പിന്നെ ഇവിടെ തമ്മിത്തല്ലുണ്ടാവും എന്നറിയാം അപ്പൊ ഞാൻ കുറച്ചത് മാറ്റി വെക്കും
കുഞ്ഞായിക്ക് വേണ്ട കുറച്ച് മാറ്റി വെച്ചായിരുന്നു ആ അതെ അതെ
ആ
മാറ്റി വെച്ചത് അപ്പൊ അമ്മായി പിന്നെ കുറച്ചേ കഴിക്കുള്ളൂ അപ്പൊ പറയാം നമുക്ക് അവർക്ക് ഇനി വേണമെങ്കിൽ കൊടുത്തോളൂ ഇനി ഉണ്ടല്ലോ ഇതിലേന്ന് പറയും അങ്ങനെ പിന്നെ ആദ്യം കൊണ്ടുവരും അപ്പോഴും ഇവിടെ അക്ക് വേണം ഞാൻ അത്രേ എടുത്തുള്ളൂ
ആ ഇനി അമ്മായി കഴിക്കുമ്പോ അവിടെ അടുത്ത് പോയിരിക്കണം. ഇന്നലെ രാത്രി അങ്കായിരുന്നു കൂവയ്ക്ക് വേണ്ടിട്ട്.
അതെ
അതെ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് മാള് പറഞ്ഞു മുത്തശ്ശിക്ക് കുറച്ചും കൂടെ ഉണ്ടാക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞു അപ്പൊ എല്ലാരും എല്ലാം
ആ, അതെ
അപ്പൊ
കഴിച്ചു
ഉം
ഏതായാലും നാളെ ഉറക്കൊഴിക്കലല്ലേ അപ്പൊ
അതെ
ആ
നാളെയാണ് നമ്മള് വിരകുക
അതെ
വിരകുക
അപ്പൊ മതിയാവോളം ഉണ്ടാക്കി വെക്കാം
അത് നാളെ എല്ലാവർക്കും നമ്മളെ വീഡിയോ ആയിട്ട് കാണിക്കാം അല്ലേ അമ്മേ
അതെ അതെ നാ
അതെ അതെ അതെ
വിരകണത്
നാളെ നമ്മള് തിരുവാതിര ആ, എങ്ങനെയാണ് നമ്മൾ തിരുവാതിര ആ,
ഉറപ്പ്
ആഘോഷിക്കാതെ ആ
അതെ അതെ
ആഘോഷിക്കാറുള്ളത് എന്നൊക്കെ ഉള്ളത് നമ്മൾ വീഡിയോയിൽ കാണിക്കാം. പിന്നെ കൂവ വിരകിയത് കാണിക്കാം.
അതെ
പിന്നെ അതുപോലെ പുഴുക്കുണ്ടാക്കിയതും കാണിക്കാം.
അതെ ഓ
അല്ലേ?
പുഴുക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ പുഴുക്കിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു ഇതുപോലെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് പാട്ട് പോലെ
പുഴുക്കിന്റെ ആ അതൊക്കെ ഓർമ്മയുണ്ട്.
ആ ആ പുഴുക്ക് പാട്ടോ അതോ.
പുഴുക്ക് പാട്ട് അല്ല
തിരുവാതിരപ്പാട്ടോ?
അല്ലല്ലല്ല പുഴുക്ക്
പുഴുക്കുപാട്ട്.
അതെ ആ എന്നാ അതും നാളെ എന്തായാലും
പാട്ട്. അതിപ്പോ പറയരുത് മുത്തശ്ശി.
ആ.
ആ സർപ്രൈസ് ആണ് കേട്ടോ എല്ലാവർക്കും. അപ്പൊ നാളെ എന്നാ എല്ലാവർക്കും അതൊന്ന് കേക്കാം.
അതെ. കേക്കാം.
ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോ അതില്
അതെ.
നാളെ അല്ല മറ്റന്നാളാണ് ചെയ്യുക. അപ്പൊ നാളെ
മറ്റന്നാളെ ആ
വീഡിയോ ആ.
നമുക്ക് വീഡിയോ ചെയ്താല് മറ്റന്നാൾ വേണ്ടവർക്ക് അത് ഉണ്ടാക്കാലോ അങ്ങനെ നോക്കിയിട്ടില്ലേ.
അതെ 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 അങ്ങനെ ചെയ്യാം.
ആ അതെ അതെ. ഉം. പിന്നെ അതുപോലെ മുത്തശ്ശി എട്ടങ്ങാടി ഉണ്ടാക്കുന്നുണ്ടോ നാളെ?
എട്ടങ്ങാടി ഉണ്ടാക്കാം.
ആ അപ്പൊ അത് പുഴുക്കും വ്യത്യാസല്ലേ?
പുഴുക്ക് വേറെ എട്ടങ്ങാടി വേറെ.
എട്ടങ്ങാടി വേഴ ഛേ വേഴേന്ന് വേറെ.
എട്ടങ്ങാടി പറയണതേ എത്രയോ ധാന്യങ്ങളൊക്കെ ആദ്യം വറുത്തെടുക്കുക ചെയ്യുക.
ആ എട്ട്
ആ.
പിന്നെ കിഴങ്ങുകൾ ചുട്ടിട്ടെടുക്കുക ചെയ്യുക.
ധാന്യങ്ങളോ
ആ.
ആ
പിന്നെ ശർക്കര പാവ് നാളികേരം ചിരകുക അങ്ങനെയൊക്കെ പിന്നെ ശർക്കര ഉരുക്കിയിട്ട് അതിലിട്ട് ഇളക്കി റെഡിയാക്കുക ചെയ്യുക.
ഞാൻ ഇതേവരെ കഴിച്ചിട്ടില്ല. ഞാൻ
അപ്പൊ
എന്നിട്ട് നേദിക്കും.
കേട്ടിട്ടേ ഉള്ളൂ.
ആ.
ശരിക്കും ശിവന് നേദിച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ.
ആ അങ്ങനെ ആ
ആ അപ്പൊ
അങ്ങനെയൊക്കെ ഉണ്ട് പണ്ട്.
പണ്ടന്നെ ഉണ്ടാക്കും അമ്മ ഇത് വേങ്ങരൊക്കെ ആയിരുന്ന സമയത്ത്.
പക്ഷെ വേങ്ങര ഭാഗത്തില്ല തെക്കോട്ടേ ഉള്ളൂ.
ആ ആ അങ്കമാലി ആ അതന്നെയാണ് എന്നാ അന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു തിരുവാതിര എട്ടങ്ങാടി ഉണ്ടാക്കണ ഒരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ നമുക്കറിയില്ലല്ലോ
അങ്കമാലി ചെന്നിട്ടാണ് ഞാനത് കണ്ടത്.
ഉം.
മുത്തശ്ശിക്ക് അറിയുന്ന എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇതേവരെ കഴിച്ചിട്ടുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഉണ്ടാക്കുമ്പോ അതൊക്കെ ഒന്ന് കാണിക്കും ചെയ്യാം.
അതെ. ആ. എന്താ കുഞ്ഞാവേ? പറയൂ.
വന്നച്ഛനെ ആക്കണ തലേന.
ആ വല്യച്ഛന്റെ
വലിയ
ആ വല്യച്ഛന്റെ കിടക്കണ
തലേണ ഓ ഓ
തലയണ വേണം.
തലേണ.
ഓ
കൊണ്ടോയിക്കോളൂ കൊണ്ടോയിക്കോളൂ. കുഞ്ഞാവ അതിന്റെ ഇടയിൽ വല്യച്ഛനെ കടത്തിക്കാണ്.
അതെ
അപ്പൊ നമ്മൾ എട്ടങ്ങാടിയുടെ വീഡിയോ എടുക്കാം. പിന്നെ പുഴുക്കുണ്ടാക്കണ പുഴുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമല്ലോ അല്ലേ?
അതെ എന്നാലും
ആ.
എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ.
നമ്മൾ ചെയ്യണ കാണിക്കാം. പിന്നെ നാളെ ഗോതമ്പ് ഉപ്പുമാവാണ്.
മുതിരയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം പുഴുക്കിന്.
മുതിരയാണ്. ഇപ്പൊ മമ്പയറല്ല എടുക്കണത് ഇപ്രാവശ്യം മുതിര.
അതെ മുതിരയാണ് എടുക്കണത്.
ഗുരുവായൂർ ഏകാശി ഏകാശിയിൽ അതിനൊക്കെ നമ്മൾ വെള്ളപ്പറ ഉപയോഗിക്കുക.
ആ ആ
ഇതിനിപ്പോൾ മുതിരയിലും ശരിക്കും പപ്പടം കൂട്ടാം. പക്ഷെ തിരുവാതിരക്ക് പപ്പടം കൂട്ടൂലോ എല്ലാവരും.
ആ ആ
ആ അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ തിരുവാതിരയ്ക്ക് ഇവിടെ വിളമ്പല് മുത്തശ്ശി പപ്പടം കാച്ചി കൊണ്ടുവരുന്ന സീനൊക്കെ നമ്മൾ
അപ്പോൾ അത്ര
ആ അതെ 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 അതെ
എടുത്തിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് ഓർമ്മല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത്തവണയും അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കണത്.
അപ്പൊ എന്തായാലും അതെ
അപ്പോൾ കൂവയുടെ സംഭവങ്ങളൊക്കെ എത്രയാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്.
ആ അപ്പൊ എന്തായാലും സമാധാനായി എല്ലാരും പറഞ്ഞതില് ഭയങ്കര സന്തോഷം.
അതെ. കാരണം ഇത്രയും നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ മുത്തശ്ശി എൻ്റെ അമ്മേ.
ആ അതെ ആ, എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല അല്ലേ അമ്മ ഉണ്ടാക്കാനേ?
ഇല്ല ഇല്ല ഇല്ല.
ആ
മുത്തശ്ശി എന്നിട്ട് അത് അരച്ചത് വരെക്ക് മനസ്സിലായി.
നമുക്ക്
ആ അരച്ച വരെ ശരിയാണ്.
മിക്സിയിൽ വരെ അരച്ചു.
അതെ
ഉം ഉം.
പിന്നെന്താ ചെയ്ത്?
പിന്നെ തുണിയിൽ പിഴിഞ്ഞെടുക്കുക.
മുത്തശ്ശി നാളികേരപ്പാല് പിഴിയണ പോലെ.
ഒരു പ്രാവശ്യം പിഴിഞ്ഞ് അങ്ങനെ പിഴിഞ്ഞു.
അല്ല അത് മുത്തശ്ശി ചെയ്തത്.
പിന്നെ ചെയ്തത്.
ആ
പിന്നെ ഇത് ആദ്യം എന്താ ചെയ്തത് വെച്ചാൽ പിന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ചണ്ടി അങ്ങനെ തുണിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒലുമ്പി ഒലുമ്പി എടുക്കില്ലേ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കി.
വെള്ള ആ
ആ.
അപ്പം അതിൻ്റെ അതിൻ്റെ പൊടികളൊക്കെ ആ വെള്ളത്തിലേക്ക് വരും.
അപ്പൊ അതിലെ പൊടിയൊക്കെ
പിന്നെ അത് ഊറാൻ വെക്കുക. പിന്നെ അത് ഊറ്റിക്കളയുക.
ആ.
അപ്പൊ ഒരു ചേച്ചി വോയിസ് ആയിട്ട് ഞാൻ പറഞ്ഞ ചേച്ചിയോട് ചേച്ചി ഒന്ന് വോയിസ് അയക്കൂ എന്നാ ഞങ്ങക്ക് ഇരുന്ന് ചെയ്യാലോ.
അപ്പം അങ്ങനെ
അപ്പൊ അമ്മയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കും ചെയ്യാം. നമ്മൾ ഫോൺ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശി ചെയ്യുമ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലാവും ചെയ്യുമല്ലോ. അപ്പൊ ആ ചേച്ചി വോയിസ് ആയിട്ട് അയച്ചു തന്നു. അപ്പൊ എന്തായാലും നല്ല സന്തോഷായി അതുപോലെ
അതെ അതെ. അതെ.
പിന്നെ കുറേ നല്ല പിന്നെ മിനുസത്താവുമ്പോഴേ പിഴിഞ്ഞ് കിട്ടാൻ പണി.
ചെയ്തു.
അപ്പം ഞാൻ എന്ത് ചെയ്തു അറിയോ? പിന്നെ വലിയ അരിപ്പല്ലേ തുളയുള്ള അരിപ്പ ആ അരിപ്പയിൽ ഇട്ടിട്ട് ഇങ്ങനെ കലക്കി.
ആ ആ
അപ്പോൾ പക്ഷേ എന്നാലും അതിൽ പിന്നെയും കുറച്ചൊക്കെ വരുള്ളൂ. അപ്പോൾ അതാകുമ്പോൾ പിന്നെ എന്നിട്ട് പിന്നെ ആദ്യം തുണിയിക്കണ്ട് പിന്നെ പിഴിഞ്ഞിട്ട് പിന്നെ വെള്ളത്തിൽ കലക്കി.
ഉം ഉം.
അപ്പം പിന്നെ ഊറാൻ വെച്ചു. വന്നിപ്പോൾ വെയിലത്തിരിക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ഇപ്പൊ ഒരു മൂന്നാല്
ആ
വൈകുന്നേരം ആകുമ്പോൾ എടുക്കാം.
പ്രാവശ്യം ഇന്നലെ റെഡിയാക്കി.
റെഡിയായി.
എന്തായാലും സ സമാധാനായി പൊടി കണ്ടപ്പോ.
ഉം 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 അതെ അതെ കാരണം മറ്റൊന്നുല്ലേ ആ എത്ര ആ അഞ്ച് കിലോ എടുത്ത് അരച്ചിട്ടേ
മറ്റേ വെറും നഷ്ടായേ. ആ എത്ര ആകെ ഒരു ലേശേ കിട്ടിയുള്ളൂ. നാഴിയന്നെ ഉണ്ടായിരുന്നു.
നാഴി കഷ്ടിച്ചേ ഉള്ളൂ.
ഇല്ല കഷ്ടിച്ചേ ഉള്ളൂ. ആ ശരിക്കും എത്ര കിട്ടേണ്ടതാ അറിയോ?
അമ്മേ അഞ്ച് കിലോ അരച്ചിട്ട് കിട്ടിയതാണ് ആകെ ഒരു പാത്രത്തില് ഒരാൾക്ക് കഴിക്കാൻ.
എന്തായാലും നമ്മൾ ആദ്യത്തെ ഒന്നിച്ചാക്കിയമ്മ ഇല്ലല്ലോ അത് മാറ്റി വെച്ചിട്ടുണ്ടോ?
ഏ അത് മാറ്റി വെച്ചു.
ആ ഒന്ന് തൂക്കി നോക്കാം എത്ര ഉണ്ടെന്ന് അറിയാലോ എത്ര കിട്ടീന്ന്.
അല്ല അത് ഞാൻ തൂക്കി നോക്കി.
ഉം അതെ
തൂക്കിയോ? ആ ആ അത്ര കിട്ടിയുള്ളൂ.
ഉം, കാല് തികയില്ല.
കാലേ കിട്ടിയുള്ളൂലേ
ആ
ഉം.
നമ്മളത്രയും നന്നാക്കിട്ട്.
ആ അതെ കുറച്ചല്ലേ അന്നന്നെ കണ്ടില്ലേ ലേശം ഉണ്ടായിട്ടുള്ളൂ.
ഓ അതെ അതെ അതെ
അപ്പൊ എന്തായാലും നല്ല സന്തോഷായി.
സന്തോഷായി നമുക്ക് എന്തായാലും നിങ്ങളെല്ലാരും പറഞ്ഞു തന്നോണ്ടാണ് നമുക്ക്
ഇപ്പൊ നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ആ അതെ അതെ അതെ.
അപ്പം ഇനി ഏതായാലും ഇനി തിരുവാതിര കഴിയട്ടെ. കുവ കുറച്ച് വാങ്ങി വെക്കണം.
ആ
എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം. അപ്പോൾ വേണ്ടപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ വേണ്ടവർക്ക് മധുരം ഇഷ്ടമുള്ളവരാണ്.
അതെ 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 പണ്ടല്ലേ അല്ലേ എപ്പോഴെങ്കിലും
എല്ലാവർക്കും ശർക്കര പഞ്ചസാരയെക്കാട്ടി എല്ലാവർക്കും ശർക്കരയാണ് ഇവിടെ ഇഷ്ടം.
അതെ പഞ്ചസാരട്ട കൂവ വിരകിയത് ഇഷ്ടല്ല.
പിന്നെ അതെ അതെ.
ആ
പിന്നെ ഒരു വെള്ള അവലില്ലേ അമ്മൂ അത് നാളെ കണ്ടില്ലേ അത് ഞാൻ
ആ അത് നല്ല ഇഷ്ടാ.
ഉം ചെരണ്ടിയിട്ട്
ശർക്കര ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞ് ചിരണ്ടിയിട്ടിട്ട് നാളികേരം അതിൽ വെള്ളം തൊടിയിക്കാനേ പാടില്ല.
ആ അതൊക്കെ നല്ല ഇഷ്ടാട്ടോ.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ അതെ അതെ ആ
ഉം, അങ്ങ- അതും ചെയ്യാറുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നാലേ അങ്ങനത്തെ കഴിക്കുന്ന ഇഷ്ടമാണ്.
ആ അതെ അതെ ആ അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ അത്രയേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും
നമുക്ക് നിങ്ങള് പറഞ്ഞു തന്ന ഒരു ഏഹ്, കാര്യം നമ്മള് ലൈഫിൽ നമ്മള് ഉൾപ്പെടുത്തിയപ്പോ നമുക്കുണ്ടായൊരു ഗു-
അതാ ആരെന്ത് കാര്യം പറഞ്ഞാലും
അതെ
ആ അതെ
നമ്മളതൊക്കെ അനുസരിക്കും.
നമുക്കറിയാത്തത് കൊറേ ഉണ്ടാവും.
അതെ
ഇപ്പൊ മുത്തശ്ശി ആയാലും പ്രായമായി പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 ചിലതെല്ലാം അറിയാത്തുണ്ടാവും.
അറിയാത്ത ആ ചിലവര് പണ്ടേ ഒക്കെ ചെയ്ത ചിലവര് മുത്തശ്ശിമാര് അമ്മമാരൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ള പരിചയമുള്ളവർ ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ അപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞു തരുമ്പോഴാണ് നമുക്കും കൂടുതൽ അതും കൊണ്ടുള്ള ആ
അപ്പൊ അതെ സന്തോഷാണ് നമുക്ക് അതുപോലെ ചെയ്ത് നോക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ലത് കിട്ടും ചെയ്യും.
അതെ
മുത്തശ്ശിക്ക് പണ്ട് ഇപ്പോൾ ഇതൊന്ന് ചെയ്യണം എന്നുണ്ടായിട്ട് പക്ഷേ മുത്തശ്ശിക്ക് അന്നും ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെ
ആ
ആ
ഞാൻ പറയും ഞാൻ മറ്റേ കുവയാണ് ചെയ്ത് നോക്കിയതുള്ളത്. ഞാനും
ആ ശരിയാ
അത് മഞ്ഞയായിരുന്നു മഞ്ഞക്കൂവ.
ഏട്ടനും ചെയ്യും. ആ, മഞ്ഞക്കുവ വെള്ളക്കുവ രണ്ട് തരമുണ്ട്.
മഞ്ഞക്കൂവ
ആ ആ
ഇഞ്ചിയുടെ മാതിരിയാണ് അതിൻ്റെ കിഴങ്ങ്.
ആ
പിന്നെ വലിയ ഇപ്പം നമ്മൾ ചേമ്പിന് വലിയ തള്ള ഉണ്ടാവില്ലേ
ആ ശരി.
ആ
ആ തള്ള എന്നിട്ട് ആ തള്ള അവിടെ കു- കുഴിച്ചിടും. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേത്തെ കൊല്ലത്തേക്ക് ഉണ്ടാവും.
ആ
അങ്ങനെ ആ ഭാഗത്തൊക്കെ അതെ അത് കുറേ വളപ്പിൽ കുറേ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ അത് ശരി.
ഏ അതെ അതെ
അപ്പൊ എന്നാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
അതെ അതെ
അത്രയേ ഉള്ളൂ.
തിരുവാതിര വിശേഷങ്ങള്.
അതെ ഇനി നാളെ നല്ലൊരു വിശേഷവും കാര്യങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് നാളെ വരാം.
അതെ അതെ ആ വരാം.
അപ്പൊ ഓക്കെ
അപ്പൊ
ബൈ ബൈ
എല്ലാവർക്കും.
ബായ്.
ബായ്.